ഫലസ്തീനിലെ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന് വൻതിരിച്ചടി യുദ്ധം തുടങ്ങി നൂറ് ദിവസം പിന്നിട്ട വേളയിലാണ് ശക്തമായ തിരിച്ചടി ഇസ്രായേൽ സൈന്യത്തിന് നേരെയുണ്ടായിരിക്കുന്നത് ഇരുപത്തിനാല് സൈനികർ രണ്ട് സംഭവങ്ങളിലായി കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സൈനിക വക്താവ് സ്ഥിരീകരിച്ചു ആദ്യമായിട്ടാണ് ഗാസയിൽ ഇങ്ങനെയൊരു സംഭവമെന്ന് അന്തർദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു കഴിഞ്ഞ ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണത്തിൽ ആയിരത്തി നാനൂറ് ഇസ്രായേലുകൾ കൊല്ലപ്പെട്ടിരുന്നു നിരവധി സൈനികരും ഇതിൽപ്പെടും പിന്നീട് ഗാസയിലേക്ക് ഇസ്രായേൽ സേനം ആക്രമണം ശക്തമാക്കുകയായിരുന്നു ഇരുപത്തിയേരം ഫലസ്തീൻകാരാണ് ഗാസേൽ ഇതുവരെ കൊല്ലപ്പെട്ടത് ഹമാസിനെ പൂർണ്ണമായും ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചിരിക്കെയാണ് തിരിച്ചടി നേരിട്ടിരിക്കുന്നത് നൂറ് ദിവസം ഇസ്രായേൽ സൈന്യം ആക്രമണം നടത്തിയിട്ടും ഹമാസ് സൈനികമായി നീങ്ങുന്നു എന്നത് ഇസ്രായേൽ സർക്കാരിൽ ഞെട്ടലുണ്ടാക്കിയിട്ടുണ്ട് കരയാക്രമണം നടത്തിയ ശേഷം നിരവധി സൈനികർ കൊല്ലപ്പെട്ടിരുന്നു പലപ്പോഴായി ഇരുന്നൂറ്റി അൻപതിലധികം സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് അനൌദ്യോഗിക കണക്ക് അതിനിടെയാണ് ഒരു ദിവസം മന്ത്ര മാത്രം ഇരുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടുവെന്ന് ഇസ്രായേൽ സേനം സ്ഥിരീകരിച്ചിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇസ്രായേൽ സേനം നേരിടുന്ന ഏറ്റവും വലിയ നഷ്ടമാണിതെന്ന് റോയിട്ടേഴ്സ് റിപ്പോർട്ട് ചെയ്തു ഖാൻ യൂനിസിൽ രണ്ട് കെട്ടിടങ്ങൾ തകർക്കാനുള്ള ശ്രമത്തിലായിരുന്നു സൈന്യം ഇവർ അകത്തു അകത്തുകയർ ബോംബുകൾ ഘടിപ്പിക്കവയാണ് ഗ്രനേഡ് ആക്രമണം ഉണ്ടായത് സൈനികരുടെ ടാങ്ക് ആക്രമണത്തിൽ പൂർണ്ണമായും തകർന്നു കെട്ടിടത്തിനകത്തായിരുന്ന ഇരുപത്തിയൊന്ന് സൈനികരും സംഭവത്തിൽ കൊല്ലപ്പെട്ടുവെന്ന് സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗറി പറഞ്ഞു അതിനിടെ തെക്കിൻ ഗാജയിലെ മറ്റൊരു സംഭവത്തിൽ മൂന്ന് ഇസ്രായേൽ സൈനികർ കൊല്ലപ്പെട്ടു യുദ്ധം തുടങ്ങിയ ശേഷം പ്രയാസമേറിയ ദിനമായിരുന്നു ഇന്നലെയെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതിന്യാഹു പ്രതികരിച്ചു പൂർണ്ണമായ വിജയം നേടും വരെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു ഇസ്രായേലിന്റെ ഭാവി നിർണ്ണയിക്കുന്ന യുദ്ധമാണിതെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗലന്റ് പറഞ്ഞു അമാസിനെ ാക്കുക എന്നാണ് യുദ്ധത്തിന്റെ ലക്ഷ്യം അത് നേടും വരെ യുദ്ധം തുടരുമെന്നാണ് ഇസ്രായേൽ പ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ആവർത്തിക്കുന്നത് തെക്കൻ കാസിയയിലെ പ്രധാന നഗരമായ ഖാൻ യൂനിസ് ഇസ്രായേൽ സൈന്യം നേരത്തെ ഇവിടെ വ്യാപകമായി വ്യോമാക്രമണം നടത്തിയിരുന്നു ശേഷമാണ് കരസേന എത്തിയത് ഇവരാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് ന്യൂസ് ഡെസ്ക് വൺ ഇന്ത്യ മലയാളം